ഒരിക്കൽ ലഹരിയുടെ കടലിൽ വഴിതെറ്റിപ്പോയ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അന്ന് ബസ്രയിലെ തെരുവുകൾക്ക് പോലും അയാളെ വലിയ ഭയമായിരുന്നു. പ്രാർത്ഥനകളിൽ നിന്നേറെ അകന്ന് പാപങ്ങളിൽ മുങ്ങിപ്പോയ ഒരാൾ. അന്ന് ആ മനുഷ്യനെ ആരും ബഹുമാനിച്ചിരുന്നില്ല, ആരും വിശ്വസിച്ചിരുന്നുമില്ല. പിന്നീടൊരു രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. തന്റെ ആത്മാവിനെ പിടിച്ചുലച്ച അങ്ങേയറ്റം ഭയാനകമായൊരു സ്വപ്നം. ആ ഒരു രാത്രി എല്ലാം മാറ്റിമറിച്ചു. അതുവരെ അള്ളാഹുവിൽ നിന്നേറെ അകലെയായിരുന്ന ആ മനുഷ്യൻ പൂർണ്ണ മനസ്സോടെ പശ്ചാത്തപിച്ച് അവനിലേക്ക് തന്നെ മടങ്ങി. ലഹരിയിൽ മുങ്ങി നടന്ന ആ മദ്യപാനി നാളെ ഒരു വലിയ മഹാത്മാവായി മാറുമെന്ന് ഒരാൾ പോലും അന്ന് കരുതിയിട്ടുണ്ടാവില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അവൻ ആർക്കും വഴികാട്ടുമെന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹം ജനിച്ചത് ഈ കേരളത്തിന്റെ മണ്ണിലല്ലെങ്കിലും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് നമ്മുടെ ഈ മണ്ണിലാണ്. ഓരോ മലയാളിയും അതീവ ആദരവോടെയാണ് ആ പേരിന്നും കേൾക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതകഥ ശരിക്കും എത്ര പേർക്കറിയാം? ആരായിരുന്നു ആ മനുഷ്യൻ? അദ്ദേഹത്തിന്റെ വിധി തന്നെ തിരുത്തിക്കുറിക്കാൻ മാത്രം ആ സ്വപ്നത്തിൽ അദ്ദേഹം കണ്ടതെന്തായിരുന്നു? ഈ ചരിത്രം പൂർണ്ണമായി അറിയാൻ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോ കാണുക. ലിങ്ക് താഴെ നൽകുന്നു, കാണാൻ മറക്കരുത്. വീഡിയോ കാണുന്നതിന് മുൻപ് തന്നെ ആ പേര് നിങ്ങൾക്ക് ഗസ് ചെയ്യാമെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കമന്റ് ചെയ്യൂ.